Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PM Kisan Samman നിധിയുടെ 19-ാമത്തെ ഗഡുവിന്റെ വിതരണം എല്ലാ ഗുണഭോക്താക്കൾക്കും അറിയിപ്പ്. ഈ ഒരു അറിയിപ്പ് ശ്രദ്ധിക്കണം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
എല്ലാ ഗുണഭോക്താക്കളും ഈ ഒരു അറിയിപ്പ് ശ്രദ്ധിക്കണം. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതികളിൽ ഒന്നാണ് PM Kisan Samman Nidhi. 18-ാമത്തെ ഗഡുക്കളിലൂടെ 36,000 രൂപ ഈ പദ്ധതിയിലൂടെ കർഷകർക്ക് ലഭിച്ചു കഴിഞ്ഞു. 19-ാമത്തെ ഗഡുവിനായിട്ടുള്ള കാത്തിരിപ്പിലാണ് നിലവിൽ ഗുണഭോക്താക്കൾ. എന്നാൽ കിസാൻ സമ്മാൻ നിധിയുടെ ഭാഗത്തു നിന്നും പ്രധാനപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അതായത് PM Kisan ഗുണഭോക്താക്കൾ നിങ്ങളുടെ ആധാർ കാർഡ് പുതുക്കിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. കാരണം ആധാർ കാർഡ് പുതുക്കാത്തവരുടെ ആധാർ എല്ലാം ബ്ലോക്ക് ആവുകയാണ്. അതിനാൽ തന്നെ ഇത്തരത്തിൽ ആധാർ രജിസ്റ്റർ ചെയ്യാത്തവർ, അതായത് ആധാർ പുതുക്കാത്തവരുടെ ഓതന്റിക്കേഷൻ റിജക്റ്റ് ആയി മാറിയിരിക്കുകയാണ്. ഈ ഓതന്റിക്കേഷൻ റിജക്റ്റ് ആകുക എന്നുള്ളത് നിങ്ങളുടെ ആധാർ ബ്ലോക്ക് ആകുക എന്നതാണ്. അത്തരത്തിൽ ആധാർ ബ്ലോക്ക് ആകുമ്പോൾ അത്തരത്തിലുള്ള സർവീസ് എല്ലാം തന്നെ ബ്ലോക്ക് ആകുന്നതാണ്. DBT transfer ആണ് PM Kisan Samman നിധിയിൽ വരുന്നത്. ഈ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്നുള്ളത് ആധാറിലേക്കാണ് ഈ ഒരു തുക നിക്ഷേപിക്കുന്നത്. അതായത് ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും DBT transfer വഴി ആനുകൂല്യം തുക നിക്ഷേപിക്കുക. അതിനാൽ PM Kisan Samman നിധിയുടെ 19-ാമത്തെ ഗഡു വിതരണം ചെയ്യുന്ന തരത്തിൽ ഇത്തരത്തിൽ ആധാർ പുതുക്കാതെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ട്രാൻസ്ഫർ ചെയ്യുന്ന എമൗണ്ട് റിജക്റ്റായി പോവുകയും ചെയ്യും. അതിനാൽ തന്നെ PM Kisan ഗുണഭോക്താക്കൾ നിങ്ങളുടെ ആധാർ പുതുക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. UIDAI ഔദ്യോഗിക ആധാർ പുതുക്കുവാൻ സാധിക്കുന്നതാണ്. ബയോമെട്രിക് പുതുക്കലിന് അക്ഷയ കേന്ദ്രങ്ങളിലോ ആധാർ സേവന കേന്ദ്രങ്ങളിലോ പോയി ചെയ്യേണ്ടി വരും. ഇക്കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം DBT transfer വഴി നമ്മുടെ ആധാറിലേക്കാണ് തുക ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതിനാൽ തന്നെ ആധാറിൽ എന്തെങ്കിലും രീതിയിലുള്ള ബ്ലോക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ ട്രാൻസാക്ഷൻ ഫെയിൽ ആകുകയും 10 വർഷം കഴിഞ്ഞ ആധാർ പുതുക്കണമെന്നാണ് UIDAI നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിനാൽ 10 വർഷം കഴിഞ്ഞ ആധാറുകൾ ഇനിയും പുതുക്കാത്തവർ ഉണ്ടെങ്കിൽ എത്രയും വേഗം പുതുക്കുവാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം കതിർ ആപ്പ് രജിസ്റ്റർ ചെയ്യാത്തവർ അതും എത്രയും വേഗം ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി കർഷക ആനുകൂല്യങ്ങൾ ഒക്കെ ഈ കർഷക ID അനിവാര്യമാണ്. അതിനാൽ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുവാനുള്ള എല്ലാ ആളുകളും കിസാൻ സമ്മാൻ നിധിയുടെ തുക അഥവാ 19-ാമത്തെ ഗഡു ലഭിക്കുവാൻ വേണ്ടി എല്ലാ ആളുകളും ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും തന്നെ ചെയ്യുവാൻ ശ്രദ്ധിക്കുക.